ഇപ്പൊ നമ്മൾ ചിത്രദുർഗ ബസ് സ്റ്റാൻഡിലാട്ടോ. ബസ് സ്റ്റാൻഡിൽ കണ്ടില്ലേ, അത് രാവിലെയാണ് നമ്മൾ ഇറങ്ങണത് അടുത്ത യാത്ര. ഇപ്പൊ ഞങ്ങളിവിടുന്ന് ചായ കുടിച്ചു കേട്ടോ. അത് തട്ടുകടയാണ് കണ്ടില്ലേ, വെറൈറ്റി ബഡ്ജും പൂരിയൊക്കെ കഴിച്ചിറങ്ങി. നല്ല തിരക്കുണ്ട് കേട്ടോ രാവിലെ ആയതുകൊണ്ട്. പിന്നെ ഇവിടുത്തെ ഓട്ടോറിക്ഷ ഒക്കെ കണ്ടില്ലേ, ഒരു വെറൈറ്റി ഓട്ടോറിക്ഷ കേട്ടോ. മോഡൽ കണ്ടില്ലേ, നാട്ട് വളഞ്ഞിട്ടൊക്കെ നിൽക്കണ കണ്ടോ. ആ മോഡലുണ്ടോ അവിടെ വേറെ മോഡലാട്ടോ. നമ്മൾ ഹോസ്പേട്ട ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിട്ടാ, ചിത്രദുർഗയിൽ നിന്ന് കയറിയതാണ്. അത്യാവശ്യം നല്ല തിരക്കുള്ള ഏരിയ കേട്ടോ ഇവിടെയൊക്കെ. ഇവിടെ ബസ് സ്റ്റാൻഡിന്റെ പുറത്തുള്ള കാഴ്ചകൾ കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ടാണ്.
പതിമൂന്ന് കിലോമീറ്റർ ഉണ്ട് ഓട്ടം നഷ്ടാടാ.
സ്റ്റാൻഡിന്റെ ഉൾവശം കേട്ടോ കണ്ടില്ലേ കേട്ടോ. ഓരോ ബസ്സുകൾ റൂട്ടുകളൊക്കെ എഴുതിയിട്ടുണ്ട്. hampi ഓരോ പ്ലേസ്. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ കണ്ടോ. ഏകദേശം നമ്മളിപ്പോ ഹംപിയുടെ മെയിൻ ലൊക്കേഷനിൽ എത്തിട്ടോ. അവിടുത്തെ ഒരു തിക്കും തിരക്കാണ് കാണുന്നത്. പിന്നെ ഇവിടെ ഗൈഡുമാരൊക്കെ ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ വഴികളൊക്കെ കാണിച്ചു തരും. ഈ ഏരിയ ഭയങ്കര തിരക്കാണ്, കംപ്ലീറ്റ് ടൂറിസ്റ്റുകളാണ്. പിന്നെ കുറേ സാധനങ്ങൾ കണ്ടില്ലേ ഇവിടെ, എന്താ പഴയ പഴയ നാണയങ്ങള്.
നല്ല ഹംപി ഉണ്ട് കേട്ടാ. അപ്പം നല്ല
ഉം കുറെ കുറേ സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് ഇവിടെ കണ്ടില്ലേ. ചെണ്ട, അതുപോലെ തന്നെ കുറേ പഴങ്ങള്. റേറ്റൊക്കെ ഇത്തിരി ഓവറാണ്. ഞങ്ങൾ ചെറിയ സാധനത്തിന്റെ റേറ്റ് ഒരു ചെറിയ വള ചോദിച്ചപ്പോൾ നാട്ടിലതിന് അമ്പത് റുപ്യ ഉള്ളൂ, ഇവിടെ ഇനി ഇരുന്നൂറ്റമ്പത് റുപ്യക്കാ റേറ്റ്.
കണ്ടില്ലേ? പിന്നെ ഇവിടുന്ന് ഒരു ഒരു തലക്കുന്ന് കുറേ അങ്ങനെ ക്ഷേത്രങ്ങളും അതുപോലെ തന്നെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. കണ്ടില്ല, അവിടെയൊക്കെ കുറേ തകർന്നെടുക്കുന്നുണ്ട്. ഇപ്പം ബസ് മെയിനായിട്ട് ബസ് ഇവിടെ നിർത്തിയത്, അപ്പം അവിടെയാണ് അതിൻ്റെ സ്റ്റോപ്പ്. പിന്നെ അരമണിക്കൂർ കൂടുമ്പോഴാണ് ബസ്സുള്ളത്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം കണ്ടില്ലേ, ഇവിടെ കണ്ടില്ലേ ഒരുപാട് ഫില്ലറുകളൊക്കെ പണിതിട്ട് എടുക്കണം കണ്ട. ഇതേണ്ട അവിടെ കണ്ടില്ലേ, ഇവിടെ അടിപൊളി ഒരു ഗോപുരം കണ്ടില്ലേ, ഒരു അമ്പലത്തിന്റെ. ഇവിടെ മെയിനായിട്ടുള്ളതുകൊണ്ട് കേട്ടത്. ആ മെയിൻ എൻട്രൻസ് ഇവിടെ എന്ന് പറഞ്ഞ എല്ലാം ഇതാ കണ്ട വേസ്റ്റ് കൊണ്ടാണ് കണ്ടില്ലേ ആടി. ഒരുപാട് ഇതേപോലെ ഇങ്ങനെ ഫില്ലർ കൊണ്ടുണ്ടാക്കി വെച്ച സംഭവങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ കണ്ട കുറെ കണ്ട ട്രീ വർക്കുകൾ ചെയ്യുന്നുണ്ട് കേട്ടോ ഇവിടെ കണ്ട. നല്ല അവിടെ കുറവുണ്ട്. അതുപോലെ അമ്പലത്തിന് ഹൈറ്റ് ഉണ്ട്, നല്ല ഹൈറ്റ് കൂടിയതാട്ടോ. ഇവിടെ ഫോട്ടോ എടുക്കണവരൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട് കണ്ടോ. അത്യാവശ്യം ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഇന്ന്. ഇന്ന് തിങ്കളാഴ്ച ആയിട്ട് നല്ല തിരക്കൊക്കെ തന്നെയാണ്. പിന്നെ മെയിനായിട്ട് ഇവിടെ പറയണ ഗൈഡൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ കൂടെ ഗൈഡ് ആണ്ടാ നമ്മളത് വഴി അതുവഴിയാണ് നമ്മളിപ്പോൾ വന്നത് കേട്ടോ. ഈ വഴി തന്നെയാണ് കുറേ കാണാനുള്ള കാഴ്ചകളൊക്കെ ഉള്ളത്, ഈ ഒറ്റ ഒരു ഡയറക്ഷനിൽ തന്നെ. പിന്നെ ഈ സൈഡിൽ കണ്ടില്ലേ കുറേയൊക്കെ ഇങ്ങനെ കുറേയൊക്കെ തകർന്ന് കിടക്കുന്നുണ്ട്. കുറേ ഫില്ലറുകളൊക്കെ ഇങ്ങനെ കണ്ടില്ലേ, എന്താ കേടുപാട് സംഭവിച്ചാണൊക്കെ. പിന്നെ അതിൻ്റെ മേലെയുണ്ട് കണ്ടില്ലേ, ഫില്ലറ് കണ്ട ഒറ്റ ലെവലിട്ടോ, ഒക്കെ അടിപൊളി കറക്റ്റായിട്ട് കണ്ടില്ലേ. കുറേ അത്യാവശ്യം തന്നെ ഇതിൻ്റെ ഉള്ളിൽ കാണാനൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ.
കളർഫുള്ളാണല്ലേ,
ഏ ആ ഇങ്ങോട്ട് വന്നപ്പോഴാണ് കളർഫുള്ളായത് ഇവിടെ കംപ്ലീറ്റ്.
ഫുള്ള് കളർഫുള്ളാണല്ലേ. അമ്പതിനുള്ളിൽ കാരണം ബാഗ് സൂക്ഷിക്കണം തോന്നുന്നു.
ബാഗ് കൊടുക്കേണ്ടി വരില്ല ഇവിടെ.
കൊടുക്കേണ്ടി വരും.
എന്തൊക്കെ കയറി കയറുണ്ടോ?
അമ്പതിനുള്ളിൽ അതിൽ അമ്പത് രൂപയുടെ
എന്നാ കയറില്ലേ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ ബാഗും ചെരുപ്പൊക്കെ അവിടെ കൊടുക്കേണ്ടി വരും കേട്ടോ. നമുക്ക് കുറച്ച് വെള്ളം പിടിക്കണം കേട്ടോ അവിടെ നിന്ന്.
വെള്ളല്ലേ.
വെള്ളം കണ്ടില്ലേ, ഇവിടെയാണ് ബാഗ് ഇതൊക്കെ കൊടുക്കണേ. ചെരുപ്പിട്ട് കയറാനൊന്നും പാടില്ല അവിടെ. നമ്മൾ എൻട്രൻസിന് കയറിയിട്ടുള്ളിലേക്ക് എൻട്രൻസ് ഫുൾ സേഫ്റ്റി ചെക്കിങ് കണ്ടിട്ടോ കണ്ടോ.
കണ്ടാ മിഷനൊക്കെ പ്രവർത്തിക്കുന്നുണ്ട് അവിടെ. ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ടോ അവിടെ? ഇവിടെയുള്ള ഐറ്റംസുകളതൊക്കെ. ഇതാ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വീണ്ടും ഇതുപോലെ ഇതൊക്കെ പുതിയതുണ്ടാക്കി കേട്ടപ്പോൾ
പുതിയ നിർമ്മിക്കുന്നു. കുറെയൊക്കെ പണിയെടുത്ത ആൾക്കാർ.
ഗോപുരം കണ്ടില്ലേ?
മതിലാടാ ഇവിടെ, മതിലാണ്.
ഏ അപ്പുറത്തേക്ക് കടക്കാൻ പറ്റില്ല കൊണ്ടല്ലേ?
ആ എന്ത് കല്ലല്ലേ കടപ്പുറത്ത്, കടപ്പുറത്ത് വെക്കില്ല നമ്മള്. അവിടെ കല്ലില്ല, അവിടേക്ക് ഇത് പോവാൻ പറ്റില്ല.
ഇങ്ങോട്ട് കടക്കാൻ പറ്റില്ലല്ലേ? നമ്മളെ അല്ല, അവിടെ എന്തൊക്കെയോ ഇതുണ്ട്, ക്ഷേത്രങ്ങളൊക്കെ. വേറൊരു കവാടത്തിനുള്ളിൽ കയറിട്ടാ. ഇതിൻ്റെ ഉള്ളിലേ കുറെ ഉണ്ടാ.
എങ്ങോട്ടാ പോവാ നമ്മള്? കണ്ടു തീരില്ല,
ഏയ് ഇതിങ്ങനെ പരന്ന് കിടക്ക അവിടെ.
ഇതൊന്നും കണ്ടു കഴിയില്ല.
ഇതൊക്കെ ഒരു ദിവസം വേണത്. ഒക്കെ ഇതേപോലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ടില്ലേ കവാടങ്ങളും.
മണ്ഡപമുണ്ടല്ലോ, ഹനുമാന്റെ ജന്മസ്ഥലമുണ്ട് ഇവിടെ, പോവാൻ പറ്റില്ല.
ഫുള്ള് കരിങ്കല്ലാണ് കണ്ട.
ഒരു കവാടം, ഒരു മണ്ഡപം. ഇവിടൊക്കെ കുറെ കരിങ്കല്ലുകൾ കുറേ ഉണ്ടല്ലേ.
ഇതൊക്കെ എന്താ സൂചിപ്പിക്കണമെന്ന് മനസ്സിലാവണില്ല.
അപ്പൊ hampi കണ്ടു തീർക്കണമെങ്കിൽ ഒരു ദിവസം മതിയാവില്ല, ഒരുപാട് ദിവസം.
ഇതിൻ്റെ ഉള്ളിലത്തെ അത് കണ്ടല്ലേ, അമ്പലത്തിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, ഫുള്ള് കരിങ്കല്ലാട്ടോ. സീലിംഗ് ഒക്കെ കണ്ടില്ലേ,
എന്താ വേറെ ലോകല്ലേ.
ഫുള്ള് കരിങ്കല്ലിൽ കൊത്തിർത്താണ്.
അയ്യോ, ഇത് ചെന്നൈ പോയില്ല നമ്മള്. ആ ഒരു ലുക്കില്ലേ കരിയുണ്ട് കുറച്ചുകൂടെ. പൂജ
ഇത് വർഷങ്ങളുടെ പഴക്കമുണ്ട്. വർഷങ്ങളല്ല, കൊല്ലങ്ങൾ. പ്രതിഷ്ഠ ഒന്നും കാണാനില്ല ഇവിടെ. ഇത് അറയാണോ ഇനി?
ഇത് പൂജ ചെയ്യണ ഭാഗം.
അല്ല, ഇത് അറയാണോ ഇനി?
ഇതൊക്കെ വിഗ്രഹങ്ങളുണ്ടാവും ഇവിടെ. ചെന്നകേശവ പറഞ്ഞു.
ഞങ്ങളത് അടുത്തൊരു സെക്ഷനിലേക്ക് കടന്നു കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് ഇവിടെ, കണ്ടില്ലേ? ഈ വഴിക്കൊന്നും അധികം ആൾക്കാർ വരുന്നില്ല. ഇതുപോലെ തന്നെയല്ലേ?
കുട്ടിയുടെ കൂടെ ഒന്നും ആൾക്കാരെ കാണാനില്ലല്ലോ.
അതാ അവിടെ അവിടെ അവർക്ക് നടക്കാൻ വയ്യാത്ത കാരണേ. ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. ക്ഷേത്രത്തിലെന്തോ പരിപാടി നടക്കുന്നുണ്ട് ഇവിടെ. അപ്പം ഈ സൈഡിൽ ഇതുപോലെ ഒരുപാട് മണ്ഡപങ്ങളൊക്കെ തന്നെ കേട്ടോ. ഉള്ളിൽ ഫുള്ള് കരിങ്കല്ലിൻ്റെ നിർമ്മിതികളാണ്. കംപ്ലീറ്റ് കരിങ്കല്ലാണ്. ഈ പ്രദേശം മൊത്തം കണ്ടില്ലേ? അവിടെയൊക്കെ വലിയ വലിയ മലകളാണ്, അതിൻ്റെ മേലൊക്കെ കരിങ്കല്ലാണ്. ഇത് നമുക്ക് ഒറ്റയടിക്കാണ്ട് കണ്ടു തീർക്കാൻ പറ്റില്ല.
അങ്ങോട്ട് പോയിട്ട് വരാം.
അവിടെ വലിയ പ്രത്യേകിച്ചൊന്നും ഇല്ല കേട്ടോ. നമ്മളിപ്പോൾ കണ്ടത് ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഒരു ഭാഗമാണ് കേട്ടോ.
സൗണ്ട്
കണ്ടില്ലേ, വലിയ വലിയ കല്ലുകൾ കണ്ടില്ലേ? അവിടെ പൂജ നടക്കുന്നുണ്ട്.
അവിടെ കുറെ പൂജാരികളൊക്കെ ഉണ്ട്. ഓരോ ആൾക്കാർ നിൽക്കണുണ്ട്.
ആ
ഇവിടെ കല്ലുകൾക്ക് നല്ല ക്ഷാമല്ലേ?
എന്ത്
സംഭവം കല്ലുകളാണ്. ആ മലയുടെ മേലെയാണ് അഞ്ജനാദ്രി ഹനുമാന്റെ ജന്മസ്ഥലമാണ് ഉള്ളത് കേട്ടോ. വേറെ വഴി വേണം പോവാൻ, പറ്റില്ല.
കല്ല് സപ്പോർട്ട് ചെയ്ത് വെക്കണില്ലേ?
ആ കല്ലിന്റെ മേലെ കണ്ടോ?
വലിയ വലിയ കല്ലുകളാ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ കണ്ടില്ലേ? ഉള്ളിൽ നല്ല കൂളിംഗ് കേട്ടോ, നല്ല കൂളിംഗ് ഉണ്ടല്ലോ അവിടെ. ഇത് എങ്ങനെ ഇതിങ്ങനെ സെറ്റാക്കിയാണാവല്ലേ? കല്ല് വെച്ച് സെറ്റാക്കിയാടാ. ഒരു കല്ല് സപ്പോർട്ട് ചെയ്ത് വെച്ചേക്കണം എൻ്റെ അടിയിൽ. ഇത് വളരെ ഈ കല്ല്
വളരണ കണ്ടോടാ,
പൊള്ളപ്പുണ്ടേ.
വളരണത്
ഉം
കുറഞ്ഞ പൊട്ടി വീഴുമൊക്കെ.
കുറേ അങ്ങനെ അടർന്ന് വീഴുന്നുണ്ടല്ലേ.
പന്തിയല്ല പോരെ, ചെരുപ്പെടുക്കാം.
ആ ചെരുപ്പ അവിടെ.
ഒരു മണിയായി, ഇനി എന്ത് ചെയ്യും നമ്മൾ? രണ്ടു മണിക്ക് പോണം.
നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ടോ പഴയ അമ്പലത്തിൻ്റെ അവിടെ ഇങ്ങനെ എത്തി. ഇനിയും ഒരുപാട് കറങ്ങി കാണാനുണ്ട്. ഇനി ഇതുപോലത്തെ മണ്ഡപങ്ങൾ കുറേ അങ്ങനെ പണിതിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലത്തെ കുറേ അങ്ങനെ പണിതിട്ടുണ്ട് കണ്ടില്ലേ? രണ്ട് നിലയൊക്കെ ആയിട്ട് പില്ലറിൻ്റെ വണ്ണം കണ്ടില്ലേ?